മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25-ഏ ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ഇന്റർനാഷണൽ ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് വടകര family wedding centre CM hospital ortho specialist doctor K.M. അബ്ദുള്ളയെ വടകര ഷോറൂമിൽ വെച്ച് സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
നമ്മൾ ഭക്ഷണ രീതിയെ പറ്റി രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൃശ്ശൂർന്ന് തെക്കോട്ട് പുരുഷന്മാർക്കാർക്കും കുടവയറുണ്ടാവില്ല. ഇവിടെ ആരും കുടവയറില്ലേ? നേരെ മറിച്ച് മലബാർ ഏരിയയിൽ ഒരു 10% പേർക്കും പുരുഷന്മാരിൽ കുടവയറുണ്ട്. എന്തുകൊണ്ടാണ്? ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം കൊണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനും ബാക്കിയുള്ളവർ കഴിപ്പിക്കാനും നമ്മൾ മിടുക്കന്മാരാ. ഒരു അതിഥി വന്നാൽ അവരെ ഭക്ഷണം കഴിപ്പിച്ച് വീർപ്പ് മുട്ടിച്ച് നമ്മൾ വിടും. അത് നമ്മളൊരു ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമാണ്. തെക്കോട്ട് അങ്ങനെയല്ല. ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഹോട്ടലിൽ പോയി ചായ കുടിച്ച് വിടുന്നൊരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോളും. നമ്മളെ ശൈലിയല്ല. അതെന്താണ് ഈ ഭക്ഷണ ഈ കുടവയറുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം വരുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പടക്കാനാണ്, വയറ് നിറക്കാനല്ല.
പരിപാടിയിൽ മാനേജർ റമീസ് അധ്യക്ഷത വഹിച്ചു. മാനേജർ ഷബീർ നന്ദി പറഞ്ഞ പരിപാടിയിൽ മാനേജർമാരായ അഫ്സൽ മേപ്പാടി, അഫ്സൽ ടി എന്നിവർ പങ്കെടുത്തു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.